ശബരിമലയിലെ ഏതു സാഹചര്യങ്ങളെയും നേരിടാൻ സദാ സജ്ജമായി എൻ ഡി ആർ എഫ്. ശബരിമലയിൽ പ്രകൃതിക്ഷോഭമടക്കം ഏതു പ്രതികൂല സാഹചര്യങ്ങളെ നേരിടാനും അടിയന്തര സാഹചര്യങ്ങളിൽ തീർത്ഥാടകർക്ക് സഹായമേകാനും ദേശീയ ദുരന്ത നിവാരണ സേന പമ്പയിലും സന്നിധാനത്തും സദാ സജ്ജമായി. എൻ ഡി ആർ എഫ് ചെന്നൈ ആരക്കോണം നാലാം ബറ്റാലിയനിൽ നിന്നുള്ള എഴുപത്തിയൊൻപത് പേരടങ്ങിയ സംഘമാണ് ശബരിമലയിൽ ഉള്ളത്. ടീം കമാൻഡർ ജയന്തോ കുമാർ മണ്ഡൽ, എസ് ഐ സഞ്ജു സിൻഹ, എ എസ് ഐ S Aneesh എന്നിവരുടെ നേതൃത്വത്തിൽ പമ്പയിൽ മുപ്പത്തിമൂന്ന് പേരും സന്നിധാനത്ത് നാൽപ്പത്തിയാറ് പേരുമാണ് കർമ്മനിരതരായുള്ളത്. മരം വെട്ടുന്നതിനുള്ള അത്യാധുനിക ഉപകരണങ്ങൾ, എട്ട് റബറൈസ്ഡ് ബോട്ടുകൾ, സാറ്റലൈറ്റ് ഫോണുകൾ, ക്യുക്ക് ഡിപ്ലോയബിൾ ആന്റിന, സ്ട്രക്ചറുകൾ അടക്കം സർവസജ്ജമായാണ് എൻ ഡി ആർ എഫിന്റെ പ്രവർത്തനം. സന്നിധാനത്തും നടപ്പന്തലിലുമായി രണ്ട് സംഘങ്ങൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒരു ഓഫീസറുടെ നേതൃത്വത്തിൽ ആറ് സേനാംഗങ്ങളാണ് ഒരു ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്നത്. ദിവസം മൂന്ന് ഷിഫ്റ്റാണുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങളാൽ കുഴഞ്ഞു വീഴുന്നവരെ സ്ട്രെച്ചറിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാണ് എൻ ഡി ആർ എഫ് സംഘം. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരമാണ് എൻ ഡി ആർ എഫ് ശബരിമലയിൽ എത്തിയത്. കാലാവസ്ഥാ മുന്നറിയിപ്പുകളുടെ പശ്ചാത്തലത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് എൻ ഡി ആർ എഫ് പ്രവർത്തിക്കുക. മണ്ഡലകാലം ആരംഭിച്ച ശേഷം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട എഴുപത്തിയാറ് തീർത്ഥാടകരെ അടിയന്തിരമായി ആശുപത്രികളിൽ എത്തിക്കാൻ കഴിഞ്ഞതായും ഏതു പ്രതിസന്ധികളെയും നേരിടാൻ എൻ ഡി ആർ എഫ് സജ്ജമാണെന്നും ടീം കമാൻഡർ ജയന്തോ കുമാർ മണ്ഡൽ പറഞ്ഞു.
ഇവിടെ കോയമ്പത്തൂരിൽ നിന്നുള്ള ആർ എ എഫിന്റെ ഒരു കമ്പനി റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെയാണ് ഡിപ്ലോയ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പതിനേഴ് വർഷമായി ശബരിമല സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഡിപ്ലോ ആർ എ എഫിന്റെ ഡിപ്ലോയ്മെന്റ് കണ്ടിന്യൂ ആയിട്ട് പതിനേഴ് വർഷമായിട്ട് കണ്ടിന്യൂ നടക്കുന്നുണ്ട്. ഒരു നൂറ്റി മുപ്പതോളം സോൾജേഴ്സാണ് ഇവിടെ സുരക്ഷാ ആസ്പെക്റ്റായ ഡിപ്ലോയ് ഡിപ്ലോയ്മെന്റിന് വേണ്ടി ഡീറ്റെയിൽ ചെയ്തിരിക്കുന്നത്. സം ടൈമിൽ സം ടൈമിൽ പല മാൻമെയ്ഡ് ഡിസാസ്റ്റർ അല്ലെന്നുണ്ടെങ്കിൽ പല നാച്ചുറൽ ഡിസാസ്റ്റർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ ഫലപ്രദമായ രീതിയിൽ അത് അതിനെ ടാക്കിൾ ചെയ്യാനുള്ള നമ്മുടെ ടീം അതിനോടൊപ്പം പ്രവർത്തിക്കുന്നതാണ്. സെക്യൂരിറ്റി ഡ്യൂട്ടിക്ക് ശേഷമുള്ള സമയങ്ങളിൽ, മകരവിളക്ക് പോലുള്ള സമയങ്ങളിൽ നമ്മുടെ ഫോഴ്സിന്റെ സാന്നിധ്യം എപ്പോഴും എല്ലാ വർഷങ്ങളിലും ഉണ്ടാവുന്നതാണ്.
സ്വാമിയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേരുക. ಅನ್ನದಾನ ಮಹಾದಾನ, ದಾನಗಳಲ್ಲಿ ಶ್ರೇಷ್ಠವಾದ ದಾನ.